നമസ്കാരം. ഭാര്യ വിദേശത്ത് പോയപ്പോൾ മകളോട് പെരുമാറിയത് ഭാര്യയോടെന്ന പോലെ. ലഹരി തലയ്ക്ക് പിടിച്ച് മകളെ ക്രൂരപീഡനത്തിന് ഇരയാക്കിയ പിതാവിന് കോടതി വിധിച്ചത് മൂന്ന് ജീവപര്യന്തം. തിരുവല്ല പുളിക്കീഴ് പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് സംഭവം. തിരുവല്ല സ്വദേശിയായ മുപ്പത്തിയെട്ടുകാരനാണ് പത്തനംതിട്ട ഫാസ്റ്റ് ട്രാക്ക് പോക്സോ കോടതി ജഡ്ജി ഡോണി തോമസ് മൂന്ന് ജീവപര്യന്തം വിധിച്ചത്. ഇതിനു പുറമെ പോക്സോ ആക്ടിലെ വിവിധ വകുപ്പുകൾ പ്രകാരം പെൺകുട്ടിയെ പ്രകൃതിവിരുദ്ധ ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയതിന് I P C നിയമത്തിലെ മുന്നൂറ്റി എഴുപത്തിയേഴ് വകുപ്പ് പ്രകാരം പത്ത് വർഷ കഠിന തടവും ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരം മൂന്ന് വർഷം കഠിന തടവും ശിക്ഷ വിധിച്ചു. കൂടാതെ ഏഴ് ലക്ഷം രൂപ പിഴയൊടുക്കാനും വിധിയിൽ പറയുന്നുണ്ട്. പിഴ അടയ്ക്കാതിരുന്നാൽ കൂടുതൽ തടവ് ശിക്ഷയും അനുഭവിക്കണം. പെൺകുട്ടിയുടെ പെരുമാറ്റത്തിലുണ്ടായ വ്യത്യാസവും സ്നേഹക്കുറവും മനസ്സിലാക്കിയ പെൺകുട്ടിയുടെ മുത്തശ്ശി കുട്ടിയെ അമ്മ വീട്ടിലേക്ക് നിർബന്ധപൂർവ്വം കൂട്ടിക്കൊണ്ടു പോവുകയും കൗൺസിലിംഗിന് വിധേയമാക്കുകയും ചെയ്തതോടെയാണ് ക്രൂരമായ ലൈംഗിക പീഡന വിവരം പുറത്തറിഞ്ഞത്. പ്രതിയുടെ ഭാര്യ നേഴ്സായിരുന്നു. ഇവർ ജോലി തേടി വിദേശത്തേക്ക് പോയപ്പോൾ പ്രതി ബംഗളൂരുവിൽ നിന്ന് ജോലി രാജിവെച്ച് നാട്ടിൽ വന്നു. മദ്യപാനിയായ പ്രതി ഭാര്യ പോയതോടുകൂടി സ്വന്തം മകളോട് പെരുമാറിയത് ഭാര്യയോടെന്ന പോലെയായിരുന്നു. രാത്രികാലങ്ങളിൽ ഭീഷണിപ്പെടുത്തി രതിവൈകൃതങ്ങളിൽ ഏർപ്പെടുകയും ചെയ്തു. പെൺകുട്ടി അമ്മയോടോ ബന്ധുക്കളോടോ ഇക്കാര്യങ്ങൾ പറയാതിരിക്കാനായി ഫോൺ കോളുകൾ റെക്കോർഡ് ചെയ്യുകയും തന്റെ ആവശ്യത്തിന് വഴങ്ങിയില്ലെങ്കിൽ ഇളയ സഹോദരിയും ഇത്തരത്തിൽ ലൈംഗിക ചൂഷണത്തിന് ഇരയാക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കാലയളവിലാണ് ഈ സംഭവം നടക്കുന്നത്. പ്രോസിക്യൂഷന് വേണ്ടി special public prosecutor advocate Jaison മാത്യൂസാണ് ഹാജരായത്. സംഭവത്തിന് ശേഷം നാടുവിട്ട പ്രതിയെ ബംഗളൂരുവിൽ നിന്നാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. പോലീസ് ഇൻസ്പെക്ടറായിരുന്ന ഇ ഡി ബിജു അതിവേഗം അന്വേഷണം പൂർത്തിയാക്കി അന്തിമ റിപ്പോർട്ട് സമർപ്പിച്ച കേസിൽ പ്രതി നിരവധി തവണ ജാമ്യത്തിന് ശ്രമിച്ചിരുന്നുവെങ്കിലും പ്രോസിക്യൂഷന്റെ ശക്തമായ എതിർപ്പിനെ തുടർന്ന് പ്രതിയെ കസ്റ്റഡിയിലിട്ട് വിചാരണ പൂർത്തിയാക്കുകയായിരുന്നു.